സോറി, എൻ്റെ എല്ലാ ഭാഗവും കഴിക്കാൻ പറ്റില്ല എന്നിപ്പം എനിക്ക് മനസ്സിലായി. ഇതെനിക്ക് കഴിക്കാൻ പറ്റില്ല, അഹങ്കാരം കൊണ്ട് പറയില്ല. അച്ചാറ് ഞാൻ ഉണ്ടാക്കിയതാ, എന്താ ടേസ്റ്റ് എന്ന് അറിയാം. അപ്പോൾ സൺഡേ സ്പെഷ്യലായിട്ടിന്ന് ബീഫും പിന്നെ ഇത്തിരിക്കോളം ഉരുളക്കിഴങ്ങ്, പിന്നെ സലാഡ്, പിന്നെ അച്ചാറ്, അത്രേ ഉള്ളൂ. നമുക്ക് കഴിക്കാം. പിന്നെ സൺഡേ ഇട്ട് ആരെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ തിരക്കിലൊക്കെ പെട്ടുപോയ ആൾക്കാരുണ്ടാവില്ലേ? അപ്പോൾ അവരിത് കണ്ടു കഴിഞ്ഞാൽ വിശന്ന് വേഗം ഓടും കേട്ടോ. എന്തായാലും എല്ലാവരും ഊണ് കഴിച്ചെന്ന് വിചാരിക്കണേ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനി ഇത് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് കഴിക്കാം. ബീഫിൻ്റെ മറ്റേ നെഞ്ചടി എന്നൊക്കെ പറയില്ലേ, ഈ എല്ലൊക്കെ കഴിക്കാൻ പറ്റുന്ന പോലത്തെ ഭാഗം, ആ ഭാഗമാണെന്ന് വാങ്ങിച്ചത്. സോറി, എൻ്റെ എല്ലാ ഭാഗവും കഴിക്കാൻ പറ്റില്ല എന്നിപ്പം എനിക്ക് മനസ്സിലായി. ഇതെനിക്ക് കഴിക്കാൻ പറ്റില്ല. ബീഫ് പൊടി പൊടിയാക്കിയിട്ട് നല്ല കുരുമുളകൊക്കെ ഇട്ട് കുറച്ച് മസാലയും കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല നാടൻ രീതിയിൽ വരട്ടിയെടുത്താണ്ടൊന്ന് ഇവിടെ നിന്ന് കഴിച്ചു തുടങ്ങാം. ഇത് ഇത് അവിടെ നിന്ന് പോയി പോരണേ അല്ലേ? അച്ചാറൊക്കെ ഇട്ട് ഒരു കഷ്ണം ബീഫ് ഇട്ട്. അപ്പം ഇങ്ങനെയും ടേസ്റ്റോടുകൂടി നമുക്ക് ഫുഡ് കഴിക്കാം. കുറേ ചാറും കുറേ കറികളും ഒന്നുമില്ലെങ്കിലും ഒരു കൂട്ടുള്ളെങ്കിലും അതും അടിപൊളിയാണ്.
നോൺ വെജ് എന്ത് കഴിക്കുമ്പോഴും സലാഡ് മസ്റ്റാണ്. അല്ലെങ്കിൽ കഴിക്കാം, പക്ഷെ നോൺ വെജിൻ്റെ കൂടെ പ്രത്യേകിച്ച്. പച്ചമുളക് ഭയങ്കര അച്ചാറ് കൂട്ടി കഴിക്കട്ടെ. അഹങ്കാരം കൊണ്ട് പറയില്ല, അച്ചാറ് ഞാൻ ഉണ്ടാക്കിയതാ. എന്താ ടേസ്റ്റ് എന്നറിയാം. പൊടി പൊടി പൊടിയായിട്ടാണ് ബീഫ് വരുന്നത് ഈ പ്രാവശ്യം. എന്നിട്ട് കുറേ മല്ലിയിലയും കുരുമുളകും മസാലയും എല്ലാം കൂടി ഇട്ടിട്ട് ഉരുള ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് എടുത്തത് എനിക്ക് ഇതിനോട് ഇഷ്ടമില്ല, അത് വേണ്ട, ഇത് മാത്രം മതി. ഇനിയുള്ളതെല്ലാം കൂടി ഒരുമിച്ചായിട്ട് പഠിക്കാം. അച്ചാറ്, ബീഫ്, സലാഡ് എല്ലാം കൂടി. Mission completed, success. അപ്പം ഇങ്ങനെ ഒരൊറ്റ കറിയുള്ളെങ്കിലും നമുക്ക് ഉഷാറായിട്ട് കഴിക്കാം. ഇത് ബീഫ് തന്നെ വേണമെന്നില്ല, ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് കുറച്ച് വാങ്ങിച്ചുകൊണ്ടാണ്. അതല്ലെങ്കിൽ ഇപ്പം എന്ത് പച്ചക്കറി ആയിക്കോട്ടെ, എന്തായാലും ഒരു കറിയാണെങ്കിലും നമുക്ക് ഓണാണ്. അപ്പോൾ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യും മറക്കില്ലല്ലോ, സബ്സ്ക്രൈബ് ചെയ്യും മറക്കില്ലല്ലോ. ടാറ്റാ, ബൈ.